ഹായ്. ഇപ്പോൾ ഉള്ള അവസ്ഥയിൽ സംതൃപ്തമായ ഒരു മനസ്സിൻ്റെ ഉടമയാണോ നിങ്ങൾ? എങ്കിലൊരു നെഗറ്റീവ് പറയാം. നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രോഗ്രസിൻ്റെ ഏറ്റവും വലിയ ശത്രു നിങ്ങൾ തന്നെയാണ്. സംതൃപ്തമായ ഒരു മനസ്സ് ഒരിക്കലും പുരോഗതി ആഗ്രഹിക്കില്ല. ഒരു ചെറിയ കഥ പറയാം. ഒരു സന്യാസിയും അയാളുടെ ശിഷ്യനും കൂടെ ഒരു യാത്ര പോവുകയായിരുന്നു. യാത്രാ മധ്യേ അവർക്ക് ഒരു കാട് താണ്ടേണ്ടതായിട്ട് വന്നു. രാത്രി മൃഗങ്ങളുണ്ടാവും എന്ന ഭയം കൊണ്ട് അവർ ആ കാടിനോട് ചേർന്നുള്ള, ആ കാടിൻ്റെ അതിർത്തിയോട് ചേർന്നുള്ള ഒരു വീട്ടിൽ ഒരു രാത്രി കഴിയാൻ തീരുമാനിച്ചു. അവിടെ പോയി. ആ പോണ സമയത്ത് ഒരു ദരിദ്രമായ വീട്. ആ വീടിൻ്റെ മുമ്പിൽ രണ്ട് കുട്ടികൾ ഓടിക്കളിക്കുന്നുണ്ട്, കീറി പറഞ്ഞ വസ്ത്രങ്ങൾ ഇട്ടുകൊണ്ട്. ഉടനെ ഒരു സ്ത്രീ ഇറങ്ങി വന്നു. അവരും ആകെ മുഷിഞ്ഞ വസ്ത്രങ്ങളിട്ട് ദാരിദ്ര്യത്തിൻ്റെ ലക്ഷണങ്ങളെല്ലാം കാണിക്കുന്നു. അവർക്ക് ഭയങ്കര സന്തോഷമായി ഈ സന്യാസിമാരെ കണ്ടപ്പോൾ. പുറകെ അവരുടെ ഹസ്ബൻഡ് ഇറങ്ങി വന്നു. അയാളും അതേപോലെ തന്നെ വളരെ ക്ഷീണിച്ച മുഖമായി, നിരാശയുള്ള മുഖമായി വന്നു. അങ്ങനെ അവര് അന്ന് രാത്രി മുഴുവൻ അവിടെ നിന്നു. അപ്പോൾ സന്യാസി ചോദിച്ചു, എന്താ ഇങ്ങനെ നിങ്ങളുടെ ജീവിതം ഒരു ദാരിദ്ര്യമായ ലെവലിൽ കാരണം? ജീവിക്കാൻ ഒരു നിർവാഹവുമില്ല സ്വാമി. രണ്ട് പശുക്കളുണ്ട്. ആ രണ്ട് പശുക്കളുടെ പാല് വിറ്റിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഒന്നും ഒന്നിനും തികയുന്നില്ല. ഞങ്ങളിങ്ങനെ ജീവിച്ചു പോകുന്നത് മാത്രമേ ഉള്ളൂ. അന്ന് രാത്രി അവിടെ കിടന്നു. വെളുപ്പിനെ വളരെ ഏർലി മോർണിംഗിൽ സന്യാസിനെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് പോകാം, തൽക്കാലം ഇവരോട് പറയണ്ട. നീ നമുക്ക് വരുമ്പോൾ തിരിച്ചു പോകുന്ന സമയത്ത് ആ രണ്ട് പശുക്കളുടെ കയറഴിച്ച് ഒപ്പെടുത്തോളാൻ പറഞ്ഞു. ശിഷ്യൻ ഒട്ടും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കാരണം ആ രണ്ട് പശുക്കൾ കാരണമാണ് ഇവർ ജീവിക്കുന്നത്. അതിനെ എടുത്തുകൊണ്ട് പോകുമെന്ന് പറഞ്ഞാൽ അവര് എങ്ങനെ ജീവിക്കും? പക്ഷേ ശിഷ്യനായതുകൊണ്ട് അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റില്ലല്ലോ. അദ്ദേഹം ആ പശുവിനെ, രണ്ട് പശുക്കളെയും അഴിച്ചെടുത്തുകൊണ്ട് പുറകെ പോയി. കുറച്ച് ദൂരം കഴിഞ്ഞപ്പോഴത്തേക്കും സന്യാസി പറഞ്ഞു, ആ രണ്ട് പശുക്കളെയും അഴിച്ചു വിട്ടേക്കോ, അത് എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞു. ഈ ശിഷ്യനായ സന്യാസിക്ക് കുറ്റബോധം താങ്ങാൻ പറ്റാതെയായി. ഭയങ്കര തെറ്റാണല്ലോ ഞാൻ ചെയ്തത്. പക്ഷേ ഗുരുവിനോടൊന്നും ചോദിക്കാനുള്ള ധൈര്യവുമില്ല. ഒരു മൂന്ന് വർഷം കഴിഞ്ഞപ്പം ഇതേ റൂട്ടിൽ ആ സന്യാസി ശിഷ്യനും വീണ്ടും വന്നു. അവരാ ആ വീട്ടിലേക്ക് ഒന്നും കൂടെ പോയി. അവിടെ നോക്കുമ്പോൾ അവിടെ വലിയൊരു ഒരു മണിമാളിക പണിതിട്ടുണ്ട്. ചുറ്റും കുറേ പണിക്കാർ പണിയെടുക്കുന്നുണ്ട്. ഈ സന്യാസിമാരെ കണ്ടപ്പോൾ ഈ ഗൃഹനാഥനും ഭാര്യയും മക്കളും വന്നു. എല്ലാവരും നല്ല പ്രൗഢിയിൽ ധനത്തിന്റെ ആ ഐശ്വര്യം അവരുടെ മുഖത്ത് കാണാനുണ്ടായിരുന്നു. ശിഷ്യൻ അത്ഭുതപ്പെട്ടു, ഇത് എങ്ങനെ സംഭവിച്ചു? ഉടനെ ഈ ഗൃഹനാഥൻ വന്ന സ്വാമീൻ്റെ കാല് തൊട്ട് പറഞ്ഞു, അങ്ങ് വന്നതിന് ശേഷം ഐശ്വര്യമുണ്ടായി. അങ്ങ് വന്ന് പോയപ്പോൾ പറയാണ്ട് പോയൊരു വിഷമമുണ്ടായിരുന്നു. പക്ഷേ ആരോ എൻ്റെ രണ്ട് പശുക്കളെ മോഷ്ടിച്ചു സന്യ സ്വാമി. ആ ഒരാഴ്ച ഞാനും എൻ്റെ ഭാര്യയും ഇരുന്ന് കരഞ്ഞു, എങ്ങനെ ജീവിക്കുന്നറിയാതെ. അങ്ങനെ ഞങ്ങൾ ജീവിക്കാൻ വേണ്ടി നോക്കുമ്പോൾ കുറച്ച് വിത്തുണ്ടായിരുന്നു. ആ കാടിനോട് ചേർന്നുള്ള പറമ്പിൽ കുറച്ച് വിത്തിട്ടു, അതിൻ്റെ വിളവെടുത്തു, ഞങ്ങൾക്ക് കഴിക്കാനുള്ളത് കിട്ടി, ബാക്കി വിറ്റു. ബാക്കി വിറ്റ ലാഭം കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അപ്പുറത്തെ കുറച്ച് പറമ്പ് ഞാൻ പണയത്തിനെടുത്ത് അവിടെയും കൃഷി ഇറക്കി, കുറേ ആൾക്കാർക്ക് ജോലി കൊടുത്തു. രണ്ട് മൂന്ന് വർഷം കൊണ്ട് സ്വാമി ഈ ഭാഗത്തെ നല്ലൊരു കൃഷിക്കാരനായി ഞാൻ ഒരുപാട് ധനമുണ്ടാക്കി. എല്ലാത്തിൻ്റെയും അങ്ങാണ് അതിൻ്റെ കാരണം. അന്ന് വൈകുന്നേരം പോയപ്പോൾ ശിഷ്യൻ പറഞ്ഞു, എന്താണ് സ്വാമി സംഭവിച്ചത്? സംഭവിച്ചതൊന്നുമല്ല, ആ ഫാമിലി ആ രണ്ട് പശുക്കളിൽ സംതൃപ്തരായിരുന്നു. അതിൻ്റെ അപ്പുറത്തൊരു ലോകമുണ്ട് എന്നവർ ഒരിക്കലും കരുതിയിട്ടില്ല. ഗതികേട് കൊണ്ട് നിവൃത്തിയില്ലാതെ വന്നപ്പോൾ അവർ ചെയ്തതാണ് പിന്നെ അവരുടെ അഭിവൃദ്ധി കാരണമായത്. അതായത് നമ്മളിപ്പോൾ നിൽക്കുന്ന ലെവലിൽ ആർക്കും സംതൃപ്തനാവാം. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ വളരണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ കാഴ്ചകൾ വളരണമെന്നുണ്ടെങ്കിൽ നമ്മൾ തൃപ്തരാവരുതൊന്നിലും. ഏതൊന്നും നമ്മളെ തൃപ്തരാക്കുന്നു, നമ്മുടെ ലക്ഷ്യങ്ങളെ ബ്ലോക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് ഈ കഥയുടെ സാരാംശം. സോ ഒരു ജീവിതമേ ഉള്ളൂ. അത് ഏറ്റവും ബെറ്ററായിട്ട്, ഏറ്റവും ബെറ്റർ വെർഷനായിട്ട് നമുക്ക് മാറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനോഭാവം എപ്പോഴും ഓരോ ദിവസവും ഒരു പ്രോഗ്രസ് ആയിരിക്കണം. ഹെൽത്ത് ആണെങ്കിലും ഫിനാൻസ് ആണെങ്കിലും ബിസിനസ് ആണെങ്കിലും ഏത് വർക്കിലാണെങ്കിലും a better version of our self every day. Bye.